അച്ഛാ, A plus, full A plus. എന്തുവാടാ?
തോറ്റടാ, നീ തോറ്റ്.
ഏ, എന്തുവാ?
എടാ, നീ തോറ്റെന്ന്. നാട്ടിലുള്ള പൊട്ടന്മാർക്കെല്ലാം എ പ്ലസ് ഉണ്ട്, നീ തോറ്റ്.
ഇവിടെ എന്തൊക്കെയാടാ നടക്കുന്നേ? ഞാൻ ഈ കനാലിൽ ചാടി ചാവാൻ പോവാ.
അതിന്റെ ആവശ്യം വരത്തില്ലടാ, നിങ്ങൾ അച്ഛൻ നിന്നെ തല്ലിക്കൊന്നോളൂ. അങ്ങേരോട് ചാടിക്കയറൊന്നും പറയല്ലേ, അറ്റാക്ക് വന്ന് ചത്തുപോകും.
അച്ഛാ, പിന്നെ റിസൾട്ട് വന്നായിരുന്നു.
പത്തടിയുടെ 10 ഫ്ലെക്സാണ് അച്ഛൻ പറഞ്ഞേക്കുന്നത്. ഒന്ന് പണയില്, ഒന്ന് നൂറനാട്, ഒന്ന് പള്ളിമുക്ക്, ഒന്ന് നിന്റെ സ്കൂളിന്റെ ഫ്രണ്ടില്.
ഫ്ലെക്സോ സ്കൂളിന്റെ ഫ്രണ്ടില്?
ഫ്ലെക്സ് മാത്രമല്ല, വൈകിട്ട് ചിക്കൻ ബിരിയാണി ഉണ്ട്, നാടൻ കോഴിയുടെ ചിക്കൻ ബിരിയാണി. അതെ, അത് ഞാൻ വിളിച്ചതേ, എൻ്റെ മോന് ഫുൾ എ പ്ലസ്സാണ്. അപ്പോൾ വൈകിട്ടൊരു പാർട്ടിയുണ്ട്, ഫാമിലി സഹിതം ഇങ്ങ് വരണം.
അച്ഛാ, അച്ഛനിരുന്നേ, ഞാൻ ഒരു കാര്യം പറയട്ടെ. അച്ഛൻ എ പ്ലസ് ഒന്നും യാതൊരു കാര്യമില്ല.
ആ, അതില്ല, മോനുണ്ടല്ലോ.
അച്ഛാ, സപ്പോസ് എനിക്കിപ്പോ ഫുൾ എ പ്ലസ് കിട്ടിയില്ലെന്ന് വിചാരിച്ചു, വിചാരിച്ചാ മതി.
ഏയ്, എനിക്ക് പ്രശ്നമൊന്നുമില്ല. I am very bold father.
എങ്കിലേ എനിക്ക് ഫുൾ എ പ്ലസ് ഇല്ല.
ഏ?
എനിക്ക് ഫുൾ എ പ്ലസ് ഇല്ല അച്ഛാ.
ഏ? ഹലോ, ഫ്ലെക്സ് കടയാണോ? പ്രിന്റ് അടിക്കാൻ വരട്ടെ, ഒരു ചെറിയ തിരുത്തുണ്ട്. ആ, നിനക്ക് എത്ര എ പ്ലസ് ഉണ്ട്? 9ഓ? പിന്നെ 8ഓ? 7ഓ?
അല്ലച്ചാ.
6ഓ?
ഞാൻ തോറ്റച്ചാ. ഞാൻ അച്ഛനോട് എങ്ങനെ ഏ? അച്ഛനോട് പോയോ? ഏ?
യാ, നിന്റെ അച്ഛൻ ചത്തോടാ?
പോടാ.
ഇല്ലയോ? ആ.
ഫ്ലെക്സ്, ബിരിയാണി, എന്തൊക്കെ പായസം, കേക്ക്, കുപ്പി, വൈകിട്ടെല്ലാം കയറി വരും. ഞാൻ നാണം കെടുത്താനായിട്ട് നിനക്ക് എന്തോന്റെ കുറവാണോ ഉള്ളത്? നീ ചോദിക്കുന്നെല്ലാം മേടിച്ചെടുത്തില്ലോടാ. എല്ലാവരും വിളിച്ച് പറയുകയും ചെയ്ത് മനുഷ്യനെ എങ്ങനെ മുഖത്ത് നോക്കും?
അച്ഛാ, അച്ഛ ഇത്ര സില്ലി ആവാതെ അച്ഛാ. തോൽവി വിജയത്തിന്റെ ചവിട്ടുപടിയാണ് അച്ഛാ. സച്ചിൻ ടെണ്ടുൽക്കർ, ധോണി, മോഹൻലാൽ, മമ്മൂട്ടി ഇവരൊക്കെ എ പ്ലസ് മേടിച്ചിട്ടാണോ അച്ഛാ ഇത്ര വലിയ ആൾക്കാരായത്? അതെല്ലാം പോട്ടെ, അച്ഛൻ ജീവിതത്തിൽ ഇത്ര സക്സസ്ഫുൾ മാനായത് എ പ്ലസ് മേടിച്ചിട്ടാണോ അച്ഛാ? അച്ഛൻ ഈ നാട് ഫുൾ അറിയപ്പെടുന്നത് എ പ്ലസ് മേടിച്ചിട്ടാ? അച്ഛനാണ് അച്ഛൻ എൻ്റെ റോൾ മോഡൽ, എൻ്റെ സൂപ്പർ ഹീറോ.
അല്ലെങ്കിൽ എ പ്ലസ് ഒന്നും വലിയ കാര്യമൊന്നുമില്ല.